പെട്ടെന്നൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? അതിനായി ചട്ടി ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നാലോ അഞ്ചോ ഉലുവ ചേർക്കാം. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ. ചൂടായ എണ്ണയിലോട്ട് പച്ചമുളക്, ഇഞ്ചി, സവാള, കറിവേപ്പില ഇവ ചേർത്തൊന്ന് ചെറുതായി വഴറ്റിയെടുക്കാം. അതിനുശേഷം ചെറുതായി കഷ്ണാക്കി വെച്ച തക്കാളിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എരിവിനും നമ്മുടെ രുചിക്കും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല തിക്കായിട്ടുള്ള പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അത് പുളി രുചി ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ചൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. പച്ചമണക്കം പോയി കഴിയുമ്പോൾ അതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീനും കൂടെ ചേർത്തൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ തേങ്ങയും ചെറിയൊരു കഷ്ണം തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് എത്രയാണോ ഗ്രേവിയുടെ തിക്നെസ് വേണ്ട അതിനനുസരിച്ച് നമ്മൾ ആ പേസ്റ്റ് അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ മീൻ കറി റെഡി.